നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർക്കും. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ നിയമസംഹിതയെക്കുറിച്ച്. പുതിയ ന്യായ സംഹിതയാണല്ലോ നമ്മളിപ്പോൾ ഇന്ത്യയിലുള്ളത്. അതിനെക്കുറിച്ച് വളരെ പ്രഗത്ഭനായ, നിയമത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന നമ്മുടെ നിയമസഭാ സെക്രട്ടറി നമ്മുടെ ലൈബ്രറിയിൽ വന്നെടുത്ത ഒരു പരിപാടിയാണ്. ആ പരിപാടിയിലാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില: ഗ്രാമിന് 6695 രൂപ, പവന് 53,560 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ August 27 international bat night day, അന്താരാഷ്ട്ര വവ്വാൽ രാവ് ദിനമാണ്. അഗതി അനാഥ ദിനവും കൂടിയാണ്. തപാൽ സ്റ്റാമ്പുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന സർ റോളണ്ട് ഹിൽ ചരമദിനമാണ്. പാവങ്ങളുടെ അമ്മ മദർ തെരേസയുടെ ജന്മദിനമാണ്. ലോകത്തിലെ ആദ്യത്തെ ജെറ്റ് വിമാനമായ ഹിൽക്കൽ ഹേ 178 വടക്കൻ ജർമ്മനിയിലെ മരീന ഹേഗിൽ പരീക്ഷണ പറക്കൽ ദിവസം നടത്തിയ ദിവസമാണ്. ലോക റെക്കോർഡുകൾ ആധികാരികമായി രേഖപ്പെടുത്തുന്ന ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിന്റെ ആദ്യ ലക്കം പുറത്തിറക്കി. 1955-ലായിരുന്നു ഇത്. മദർ തെരേസയുടെ ജന്മദിനം കേരളത്തിൽ അഗതി അനാഥ ദിനമായി ആചരിക്കാൻ തുടങ്ങിയ ദിവസം 2009-ലായിരുന്നു ഇത്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ അവസാന വാരാന്ത്യത്തിലാണ് അന്താരാഷ്ട്ര ബാറ്റ് നൈറ്റ് ദിനം ആചരിക്കുന്നത്. ഈ സംഭവം പ്രധാനമായും യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയിലും യൂറോപ്പിലും നിരീക്ഷിക്കപ്പെടുന്നു. എന്നിരുന്നാലും വവ്വാലുകളെക്കുറിച്ചും അവയുടെ ആവാസവ്യവസ്ഥയെക്കുറിച്ചും അവബോധം പ്രചരിപ്പിക്കാനും ചില മിഥ്യാധാരണകൾ തകർക്കാനും 30 രാജ്യങ്ങൾ ഒത്തുചേർന്നു. നിരവധി പ്രകൃതി സംരക്ഷണ ഏജൻസികളും എൻജിഒകളും ചേർന്ന് ഈ ദിനത്തിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുന്നു. വവ്വാലുകളുടെ ജീവിത രീതിയെയും ശീലങ്ങളെയും കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനായി പ്രവർത്തിക്കുന്നു. ഈ രാത്രികാല ഇനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വെളിച്ചത്തു കൊണ്ടുവരാൻ 30-ഓളം രാജ്യങ്ങൾ അന്താരാഷ്ട്ര ബാറ്റ് നൈറ്റ് ദിനം ആചരിക്കുന്നു. പ്രകൃതിയിൽ വവ്വാലുകളുടെ ആവശ്യങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളെ അറിയിക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് 1997-ൽ ഇന്റർനാഷണൽ ബാറ്റ് നൈറ്റ് ദിനം ആരംഭിച്ചത്. ലോകമെമ്പാടും 1400-ലിനം വവ്വാലുകളുണ്ട്. എലി കഴിഞ്ഞാൽ സസ്തനികളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ വിഭാഗമാണ് വവ്വാലുകൾ. ലോകത്തിലെ എല്ലാത്തരം സസ്തനികളിൽ 20% വരും. അങ്ങേയറ്റത്തെ മരുഭൂമികളും ധ്രുവപ്രദേശങ്ങളും ഒഴികെ ഗ്രഹത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ഈ ജീവികളെ കാണാം. വവ്വാലുകൾ ഹാനികരമാണെന്ന പൊതു തെറ്റിദ്ധാരണ കാരണം മനുഷ്യർ പലപ്പോഴും അവയെ ഭയപ്പെടുന്നു. പേവിഷബാധ പരത്താനുള്ള കഴിവ് അവയ്ക്കുണ്ടെങ്കിലും നിങ്ങളെ ആക്രമിക്കാൻ എല്ലാ വവ്വാലുകളും അവിടെയില്ല.
അതെ, വവ്വാലുകൾ രക്തം ഭക്ഷിക്കുന്നു. പക്ഷെ അവ കൂടുതലും പ്രാണികളെയാണ് ഭക്ഷിക്കുന്നത്. ഇതൊരു നല്ല കാര്യമാണ്. കാരണം ഇത് പ്രാണികളുടെ എണ്ണം നിയന്ത്രിക്കാനും പ്രകൃതിയിൽ സന്തുലിതാവസ്ഥ നിലനിർത്താനും സഹായിക്കുന്നു. പോപ്പ് സംസ്കാരത്തിൽ പോലും വവ്വാലുകൾ ജനപ്രിയമാണ്. ചിലർ ഇവരെ ഇരുണ്ടതും ഭയപ്പെടുന്നവരുമായി ചിത്രീകരിക്കുന്നു. മറ്റുള്ളവർ അവരെ രസകരമായ ജീവികളായി ചിത്രീകരിക്കുന്നു. വവ്വാലുകളുടെ ഏറ്റവും ജനപ്രിയവും പ്രിയപ്പെട്ടതുമായ പ്രാതിനിധ്യം പ്രധാനമായി തുടരുന്നത് സൂപ്പർ ഹീറോ ബാറ്റ്മാനും കഥാപാത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള കോമിക്സ് സിനിമകളുമാണ്. പലരുടെയും മനസ്സിൽ വവ്വാലുകളെ ഒരു പരിധിവരെ പോസിറ്റീവായി നിർത്താൻ അത് സഹായിച്ചിട്ടുണ്ട്. ഇരുണ്ടതും ഭയാനകവുമായ എല്ലാ കാര്യങ്ങളുമായി ദീർഘകാലമായി ബന്ധപ്പെട്ടിരിക്കുന്ന വവ്വാലുകൾ വാസ്തവത്തിൽ മനുഷ്യന്റെ ഒരു സുഹൃത്താണ്. അന്താരാഷ്ട്ര ബാറ്റ് നൈറ്റ് കെട്ടുകഥകൾ ഇല്ലാതാക്കാനും വവ്വാലുകൾ മിക്കവാറും ആളുകൾക്ക് ദോഷകരമല്ലെന്ന് ചൂണ്ടിക്കാണിക്കാനുമാണ്. 1000-ത്തിലധികം ഇനങ്ങളിൽ മൂന്നെണ്ണം മാത്രമാണ് യഥാർത്ഥത്തിൽ രക്തച്ചൊരിച്ചിലുകൾ. വാമ്പയർ വവ്വാലുകൾ മെക്സിക്കോ, മധ്യ തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ 20 വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി 100 പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചെറുമൂട് നവധാര ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും പൗരസ്വാതന്ത്ര്യവും എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. നിയമവകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി വി ഷിജി മുഖ്യപ്രഭാഷണം നടത്തി. Library president S Jayaprakash, secretary B Sreekumar, vice president C Sivasankarapillai എന്നിവർ.
നിയമത്തിന്റെ വിവിധ വശങ്ങളുണ്ട്, പല പല നിയമങ്ങളുണ്ടല്ലോ. കുറച്ച് സമയം കൊണ്ട് എടുത്ത് തീർക്കാവുന്നതോ പറഞ്ഞു തീർക്കാവുന്നതോ ഒഴിപ്പിക്കാവുന്നതോ ആയ വിഷയമല്ല നിയമം. നിങ്ങൾക്കറിയാം, കടൽ പോലെ വളരെ എന്താ ആഴമേറിയ വിഷയം. അത് മാറ്റിയിട്ട് ആ പുതിയ നിയമം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, അതിൽ പക്ഷേ എണ്ണം കൂടിപ്പോയി. പണ്ട് 484 വകുപ്പുകളുണ്ടായിരുന്നെങ്കിൽ 533 വകുപ്പുകളുണ്ട്. എണ്ണം കൂടി. അതിനകത്ത് കുറച്ച് കൂടുതൽ വിശദമായിട്ട് വഴി പറയാം. അതുപോലെ ഇന്ത്യൻ തെളിവ് നിയമം, ജെ.സി. എന്ന പ്രഭുവിന്റെ നേതൃത്വത്തിൽ 1775-ൽ വന്ന ഇന്ത്യൻ തെളിവ് നിയമം. ആ തെളിവ് നിയമത്തിന്റെ എണ്ണവും വകുപ്പുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. പണ്ട് 167 വകുപ്പുണ്ടെങ്കിൽ ഇപ്പോൾ 170 വകുപ്പുകളുണ്ട്. അപ്പോൾ വകുപ്പുകളുടെ എണ്ണം മാറുക മാത്രമല്ല, അതിന്റെ കണ്ടന്റിലും ഒരുപാട് സാരമായ മാറ്റങ്ങൾ വരികയുണ്ടായി. അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുന്ന മുറയ്ക്ക് പറയാമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ BNSS നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത വന്നതോടുകൂടി ചില പിന്നെ പ്രശ്നങ്ങൾ വരും. ഇതൊക്കെ ഇനി വഴിയെ വരുന്നത്, വഴിയെ നമ്മൾ കണ്ടറിയേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് അതിലെ 43-ാം വകുപ്പ് പ്രകാരം BNSS Bharatiya Nagarik Suraksha സംഹിതയിലെ 43-ാം വകുപ്പ് അനുസരിച്ചിട്ട് പോലീസിന് ഹാൻഡ് കഫ് വയ്ക്കാം. ഹാൻഡ് കഫ് എന്ന് പറഞ്ഞാൽ കൈവിലങ്ങ് വയ്ക്കാം. എന്നാൽ കൈവിലങ്ങ് എന്നൊരു വാക്ക്, ഹാൻഡ് കഫ് എന്നൊരു വാക്ക് CrPC ഇല്ല. അതാണ് അതിന്റെ പ്രത്യേകത. ഹാൻഡ് കഫ് എന്നൊരു വാക്കേ ഇല്ല. അപ്പോൾ ഇല്ലായിരുന്ന കാലത്ത് പോലും പോലീസ് അത് ഉപയോഗിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് അതിന് അനുവാദം നൽകുമ്പോൾ പോലീസ് അത് ദുരുപയോഗിക്കാമെന്നൊരു ആശങ്കയുണ്ട്. ജസ്റ്റിസ് CR കൃഷ്ണയ്യരെ പോലുള്ള മഹാരഥന്മാർ സുപ്രീം കോടതി ജഡ്ജിയായിരിക്കുമ്പോൾ എഴുതപ്പെട്ട പ്രധാനപ്പെട്ട വിധികളുണ്ട്. Prem Shankar Shukla versus Delhi administration, Sunil Batra versus Delhi administration പോലുള്ള വിധികളിൽ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് കഫ് കഴിവതും ഉപയോഗിക്കരുതെന്നാണ്. ഞാൻ അല്പം ആംഗല ഭാഷയിലേക്ക് കടക്കുകയാണ്. Routine resort to iron, beef sticks, barbarity, hostile to human civilization എന്നാണ് ജസ്റ്റിസ് CR Krishna പറഞ്ഞത്. റൊട്ടീൻ ദൈനംദിനം, എന്നും എന്നും റൊട്ടീൻ റിസോർട്ട് എന്നും ആശ്രയിക്കുന്നത് അതിനെ എന്താ അയൺ, അന്ന് അയൺ ഉദ്ദേശിക്കുന്നത് ഇരുമ്പിനെ എന്നും ആശ്രയിക്കുന്നത്. ഇരുമ്പ് ഉദ്ദേശിക്കുന്നത് ഹാൻഡ് കഫും ഫെറ്റേഴ്സുമാണ്. ഹാൻഡ് കഫ് പറഞ്ഞാൽ കയ്യില്ലെങ്കിൽ ഫെറ്റർ പറഞ്ഞാൽ കൂച്ചില്ല, കൈയും കാലും കൂടെ കിട്ടുന്നത്. അത്തരം വിലങ്ങുകൾ ഉപയോഗിക്കുന്നത് ഹോസ്റ്റേജ് എന്താ വിളിച്ചോതുന്നു, ബീഫ് സ്റ്റീക്സ്, ബാർബേറിറ്റി, കിരാത വാഴ്ചയാണ് ഇവിടെ. ഹോസ്റ്റൈൽ ഹ്യൂമൻ സിവിലൈസേഷൻ, മനുഷ്യ സംസ്കാരത്തിന് ഹോസ്റ്റൈൽ, ഹോസ്റ്റൈൽ മീൻസ് അഗൈൻസ്റ്റ്, വിരുദ്ധമായ കിരാത വാഴ്ചയാണ് ഇവിടെ നടമാടുന്നതെന്നൊക്കെ വിളിച്ചോതുന്നൊക്കെ അന്ന് ബഹളമുണ്ടാക്കിയത്. എന്നൊന്നും ഈ ഇരുമ്പ് ഉപയോഗിക്കരുത്, ഹാൻഡ് കഫ് ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ സ്പെസിഫിക് ആയി വളരെ വ്യക്തമായി സ്പഷ്ടമായും Indian code of criminal പ്രൊസീജിയറിനെ മാറ്റിക്കൊണ്ടുവരുന്ന BNSSൽ സ്പെസിഫിക് ആയിട്ട് 43-ാം വകുപ്പിൽ പറയുന്നു ഹാൻഡ് കഫ് ഉപയോഗിക്കാം. അതിന്റെ പ്രത്യാഘാതം എന്തായാലും പരിണതഫലം എന്തായാലും കോൺസിക്വൻസ് ഒന്നും വരുന്ന ആളുകൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. പെട്ടെന്ന് പറഞ്ഞ് തീരാവുന്നതല്ല.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Kerala State Service Pensioners Union Pelinad unit convention നടന്നു. ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എസ് പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. V Suresh Kumar, M S Nahas, G Ramachandran Pillai, G Ramachandran Pillai, K Radhakrishnan, K Rajendran, G Ramachandran Pillai, Shivan Velikkad, M Sudha എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980.
പണ്ടൊക്കെ കല്യാണി നാല് പെറ്റു, അഞ്ചു പെറ്റു എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. നെല്ല് പുഴുങ്ങാൻ തുടങ്ങിയ പാറുക്കുട്ടിക്ക് പേറ്റുനോവ് വന്ന് പെറ്റു, ഇരട്ടക്കുട്ടികൾ എന്നൊക്കെ പണ്ടത്തെ വിശേഷങ്ങൾ. ഇന്ന് സുഖപ്രസവം വിരളം. എല്ലാം കത്തിയുടെ കച്ചവടം. പേറ്റുനോവറിയാത്ത അമ്മമാരുടെ കാലം. ഇപ്പോൾ എല്ലാം സിസേറിയൻ. പ്രസവ സംബന്ധമായ ശസ്ത്രക്രിയയ്ക്ക് സിസേറിയൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? റോമാക്കാരനാണ് സിസേറിയൻ ആവിഷ്കരിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഒരു ഐതിഹ്യമനുസരിച്ച് പ്രസിദ്ധനായ ജൂലിയസ് സീസറുടെ ജനനം ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ വഴിയാണ് നടന്നത്. അന്നു മുതലാണ് അതിന് സിസേറിയൻ ഓപ്പറേഷൻ എന്ന പേര് വന്നതെന്ന് ചിലർ കരുതുന്നു. ലത്തീൻ ഭാഷയിലെ മുറിക്കുക എന്നർത്ഥം വരുന്ന സീസർ എന്ന വാക്കിൽ നിന്നാണ് സിസേറിയൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ എന്ന പേരുണ്ടായതെന്ന് കരുതുന്നവരുമുണ്ട്.
നബിദിനാഘോഷം ആർഭാടരഹിതമായി നടത്തണമെന്ന് KMYF. നബിദിനാഘോഷം ആർഭാടരഹിതമായി നടത്തണമെന്ന് കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ കൊല്ലം താലൂക്ക് യോഗം. താലൂക്ക് പ്രസിഡന്റ് ചാത്തന്നൂർ സിദ്ദിഖ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കുണ്ടുമൺ ഹുസൈൻ മന്നാനി ഉദ്ഘാടനം ചെയ്തു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ താലൂക്ക് ജനറൽ സെക്രട്ടറി നിഹാസ് മന്നാനി, ഇളമ്പള്ളൂർ നൌഷാദ്, മുഹമ്മദ് സാലിം മുട്ടക്കാവ്, നൌഫൽ മൈലാപ്പൂർ, കണ്ണനല്ലൂർ അജ്മൽ മൗലവി, അക്ബർ ഷാ മൈലാപ്പൂർ, മുഹമ്മദ് മുക്താർ കുണ്ടറ, ഷെഫീഖ് വടക്കേമുക്ക് എന്നിവർ സംസാരിച്ചു.
അല്പം തമാശയായാലോ? കോളേജിൽ പഠിക്കുമ്പോൾ എന്നെ എപ്പോഴും പരിഹസിക്കുന്ന ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. ഒരിക്കൽ പ്രൊഫസർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പട്ടിയും പക്ഷിയും അടുത്തടുത്തിരിക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല സാർ, ഞാൻ പറന്നു പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് മാറിയിരുന്നു. പ്രൊഫസർ ആകെ ചമ്മി. ഇതിനു പകരം വീട്ടാൻ ഒരവസരത്തിനായി അദ്ദേഹം നോക്കിയിരുന്നു. ഒരിക്കൽ ക്ലാസ്സിൽ വെച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾക്കൊരു ബാഗിൽ അറിവും ഒരു ബാഗിൽ പണവും തന്നിട്ട് അതിലേതെങ്കിലും ഒന്നെടുക്കാൻ പറഞ്ഞാൽ ഏതെടുക്കും? ഞാൻ പറഞ്ഞു, ഞാൻ പണത്തിന്റെ സഞ്ചി എടുക്കും. അപ്പോൾ പ്രൊഫസർ വലിയ ആളാവാൻ പറഞ്ഞു, കഷ്ടം, ഞാനാണെങ്കിൽ അറിവിന്റെ ബാഗേ എടുക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും അവനവൻ ഇല്ലാത്തതല്ലേ എടുക്കൂ. ഇത്തവണ പ്രൊഫസർക്ക് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് പരീക്ഷ വന്നു. ഒരു പരീക്ഷാ പേപ്പറിൽ അദ്ദേഹം എനിക്ക് മാർക്ക് തരുന്നതിന് പകരം വിഡ്ഢി എന്ന് മാത്രം എഴുതി വെച്ചു. ഇത്തവണ എനിക്ക് പ്രൊഫസറുടെ ചെയ്തികളിൽ കലശലായ ദേഷ്യം വന്നെങ്കിലും ഞാൻ സൗമ്യനായി ചെന്ന് പ്രൊഫസറോട് പറഞ്ഞു, താങ്കൾ പേപ്പറിൽ സ്വന്തം പേര് മാത്രമേ എഴുതിയിട്ടുള്ളൂ, മാർക്ക് തന്നിട്ടില്ല. പ്രൊഫസർ തന്റെ സങ്കടം സഹിക്ക വയ്യാതെ എന്നോട് ചോദിച്ചു, കേരളത്തിൽ എവിടാ നിന്റെ വീട്? ഞാൻ പറഞ്ഞു, കൊല്ലം. അപ്പോൾ പ്രൊഫസർ പറയാ, അല്ലെങ്കിലും കൊല്ലംകാരൊക്കെ ഭയങ്കര തലയുള്ളവരാ. ഗുണപാഠം: കൊല്ലംകാരോടാ കളി. ഇതൊരു തമാശയെ മാത്രം കാണുക.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച 9 ഹ്രസ്വ ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഞങ്ങൾ അവസാനമായി പുറത്തിറക്കിയ ചിത്രം തുടക്കമാണ്. നിങ്ങൾ സുഹൃത്തുക്കളിൽ കുറച്ചധികം പേര് ആ സിനിമ ഇനിയും കാണാനുണ്ട്. നിങ്ങൾ കുറച്ച് സമയം കണ്ടെത്തി 8 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു സിനിമയാണത്. അത് നിങ്ങളൊന്ന് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കുടുംബത്തിലുള്ളവരെയൊക്കെ ഞങ്ങളുടെ സിനിമകളെല്ലാം ഒന്ന് കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ആര് മുതൽ തുടക്കം വരെയുള്ള മുഴുവൻ സിനിമകളും യൂട്യൂബിലുണ്ട്. നിങ്ങളെല്ലാം അത് കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.